വ്യവസായ വിപ്ലവത്തിന്റെയും കാൽപന്തിന്റെയും പൈതൃകമുള്ള ഒരേ നഗരത്തിൽ നിന്ന് രണ്ട് ക്ലബ്ബുകൾ. ഒരു ടീം നേട്ടങ്ങളുടെ കൊടുമുടിയിലാണെങ്കിൽ മറ്റൊരു ടീം അപമാനത്തിന്റെ പാതാളത്തിലാണ്. manchester city തുടർച്ചയായ നാല് കിരീടങ്ങളുമായി പ്രീമിയർ ലീഗ് ചരിത്രത്തെ തന്നെ കീറിമുറിക്കുമ്പോൾ സീസണിൽ എട്ടാമതായി ഫിനിഷ് ചെയ്ത united തങ്ങൾ ഒരിക്കലും ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടാത്ത കാലത്തിലൂടെയാണ് കടന്നുപോയിരുന്നത്. സിറ്റിയുടെ ആശാൻ പെപ് ഗോർഡിയോള വലിയ തലപ്പൊക്കത്തിൽ നിൽക്കുമ്പോൾ united പരിശീലകൻ എറിക് ടെൻഹാഗ് ഇന്നല്ലെങ്കിൽ നാളെ പോകേണ്ടി വരുമെന്ന മനപ്രയാസത്തിലാണ്. അങ്ങനെ ഒരു നേരത്താണ് എഫ് എ കപ്പ് ഫൈനലിൽ ഇരു ടീമുകളും നേർക്കുനേർ വരുന്നത്. പോയ വർഷം നടന്ന ഫൈനലിൽ ഇരുവരും തമ്മിൽ പോരടിച്ചപ്പോൾ സിറ്റി കിരീടം പേരിലാക്കിയതുമാണ്. പന്തയക്കമ്പളവും പണ്ഡിറ്റുകളും യുണൈറ്റഡിന് എഴുതിത്തള്ളി. manchester സിറ്റിക്ക് എൺപത്തിമൂന്ന് ശതമാനം വരെ സാധ്യതകളാണ് പന്തയക്കമ്പോളങ്ങളിൽ കൽപ്പിക്കപ്പെട്ടിരുന്നത്. അത് സ്വാഭാവികവുമായിരുന്നു. കാരണം അവസാനം കളിച്ച നേരങ്ങളിൽ ഒന്നും സിറ്റിക്ക് ഒരു നല്ല മത്സരം കൊടുക്കാൻ പോലും യുണൈറ്റഡിനായിരുന്നില്ല. അങ്ങനെ മഹത്തായ വെംബ്ലിയിൽ ഫൈനൽ രാവൊരുങ്ങി. ആത്മവിശ്വാസത്തിന്റെ പരകോടിയിലെത്തിയ പെപ്പിന് പൂട്ടിടാൻ ചില തന്ത്രങ്ങൾ ടെൻഹാഗ് കരുതി വെച്ചിരുന്നു. പൊസിഷണൽ ഫുട്ബോളിലെ അപ്പോസ്തലനായ പെപ്പിനെ വീഴ്ത്താൻ ഒളിപ്പോരുകൾ തന്നെ വേണമെന്ന് ടെൻഹാഗിന് അറിയാമായിരുന്നു. പെപ്പിന്റെ തന്നെ ആയുധമായ ഫോൾസ് നയൻ പൊസിഷനിലേക്ക് ബ്രൂണോ ഫെർണാണ്ടസിനെ ഇറക്കിവിട്ടതായിരുന്നു ഇതിൽ പ്രധാനം. കയ്യിലുള്ളതിൽ ഏറ്റവും വേഗതയേറിയ മാർക്കസ് റഷ്ഫോർഡിനെയും ഗർനാച്ചോയെയും കോബി മെയ്നോവിനെയും അഴിച്ചുവിട്ടതായിരുന്നു മറ്റൊന്ന്. സിറ്റി പിൻനിരയിലെ വേഗതയ്ക്ക് പേരുകേട്ട വാക്കറിനെ മാറ്റി നിർത്തി പൊസിഷൻ തെറ്റി കളിക്കാറുള്ള ജോസ്കോ ഗോഡിയോളിന്റെ വശം ലക്ഷ്യമിട്ടായിരുന്നു മുന്നേറ്റങ്ങൾ. പിൻനിരയിൽ മാർട്ടിനസും വരാനയും വാൻബിസാക്കിയുമെല്ലാം കോട്ട കെട്ടിയതോടെ ആർത്തലച്ചു വന്ന നീലക്കടലിരമ്പം തട്ടിത്തെറിച്ചു പോയി. united ബോക്സിലേക്ക് കയറാനാകാതെ സിറ്റി ശരിക്കും നട്ടം തിരിഞ്ഞു. ലോങ് റേഞ്ചറുകൾ ഏറെ തൊടുത്തു നോക്കി. ആദ്യ പകുതിയിൽ രണ്ട് ഗോളിന് മുന്നിലെത്തിയ യുണൈറ്റഡിന് ബാക്കിയുള്ള സമയങ്ങളിൽ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. മത്സരം അവസാനത്തോടടുക്കുന്തോറും ഗോഡിയോളയുടെ മുഖത്തെ ചുവപ്പ് കൂടിക്കൂടി വന്നപ്പോൾ എറിക് ടെൻഹാഗ് നിഗൂഢമായി ചിരിക്കുകയായിരുന്നു. സ്റ്റേഡിയത്തിൽ ചുവപ്പ് നിറങ്ങളിലെത്തിയ united ആരാധകർ ഏറെക്കാലത്തിന് ശേഷം ഗ്ലോറി ഗ്ലോറി ചാന്റുകൾ പാടുമ്പോൾ മോഹനഷ്ടങ്ങളുടെ നീലാകാശത്ത് സിറ്റി ആരാധകർ തലകുനിച്ചു നിന്നു. അവസാനത്തെ വിസിൽ മുടങ്ങിയതോടെ പെപ് ഗാർഡിയോള റഫറിക്ക് മുന്നിൽ പരാതികളുടെ കൂമ്പാരക്കെട്ടഴിക്കുമ്പോൾ മൈതാനത്തെ ആഘോഷങ്ങളെ മുന്നിൽ നിന്ന് നയിക്കുകയായിരുന്നു ടെൻഹാഗ്. യുണൈറ്റഡിന്റെ ചുവന്ന രക്തമോടുന്ന അലക്സ് ഫെർഗൂസൺ അടക്കമുള്ളവരെല്ലാം കാഴ്ചകളെല്ലാം മനം നിറയെ കണ്ടാണ് മടങ്ങിയത്. അതെ, manchester നഗരത്തിൽ മാഞ്ഞു തുടങ്ങിയിരുന്ന ചുവന്ന നിറക്കൂട്ടുകളെല്ലാം ഒരൊറ്റ രാത്രി കൊണ്ട് വീണ്ടും തിരികെ എത്തിയിരിക്കുന്നു.